നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. എട്ടു വയസ്സുകാരിയെ പീഡിപ്പിച്ച നവവരനെ കോടതി റിമാൻഡ് ചെയ്തു. വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കാൻ സഹായിക്കാനെത്തിയ ബന്ധുവായ എട്ടു വയസ്സുകാരിയെയാണ് നവവരൻ പീഡിപ്പിച്ചത്. തിരുവനന്തപുരം നെടുമങ്ങാട് വെങ്ങോട് മേൽപ്പാലോട് ചന്ദ്രോദയം വീട്ടിൽ ഇരുപത്തെട്ടുകാരനായ ആർ പ്രവീണിനെയാണ് നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സാക്ഷര കേരളത്തിൽ കുഞ്ഞുങ്ങളോടുള്ള പീഡന കഥകൾക്ക് അന്നും ഇന്നും ഒരു കുറവുമില്ല. ഇപ്പോൾ ഇതാ നവവരൻ തന്നെ ബന്ധുവായ കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. അത്രമാത്രം അധപ്പതിച്ചു പോയിരിക്കുന്ന സമൂഹമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്ത് ബന്ധുവായ പ്രതിയുടെ വീട്ടിലാക്കിയിരുന്ന എട്ടു വയസ്സുകാരിയാണ് പീഡനത്തിനിരയായതെന്ന് പോലീസ് പറഞ്ഞു. പ്രവീണിന്റെ വിവാഹത്തിനുള്ള ക്ഷണക്കത്തുകൾ തയ്യാറാക്കാൻ പെൺകുട്ടി സഹായിച്ചിരുന്നു. അതിനിടെയാണ് ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അറസ്റ്റിലായ പ്രവീണിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എന്നാൽ ഇപ്പോൾ ദിനവും കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. ഇത് തടയാൻ പ്രത്യേക നിയമം നടപ്പിലാക്കി കേസുകളെ നേരിടുമ്പോഴാണ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം പെരുകുന്നത്. ഇത്തരത്തിൽ കോടതിയിൽ കേസുകൾ തീരുമാനമാകാതെ പ്രതികൾക്ക് സമൂഹത്തിൽ സാധാരണ ജീവിതം നയിക്കാൻ കഴിയുന്നതാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതും. നിയമങ്ങൾ കടുക്കുമ്പോൾ കുറ്റകൃത്യങ്ങൾ കുറയുമെന്നും പ്രതീക്ഷിക്കാം. News desk Karma News.